Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്. Current situation of your person. Current situation of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? Current situation of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? Current situation of your person. അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? Current situation of your person. Current situation of your person. Current situation. Okay, yes. Okay, നമുക്ക് നോക്കാം ഈ വ്യക്തിയുടെ current situation. Current situation of your person എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. Okay, struggles and challenges, disruption. Okay, choose wisely and crown chakra. Okay, maybe ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിരിക്കാം. ഈ ഒരു അവസ്ഥ, ഓക്കെ, ഇപ്പോൾ അവരുടെ ലൈഫിൻ്റെ ആ ഒരു സിറ്റുവേഷനിൽ അവർ ഒരുപാട് അവർക്ക് അവരുടെ ജീവിതത്തോട് തന്നെ വെറുപ്പ് തോന്നുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് അവർ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ അവഗണിച്ചു പോയതിലൊക്കെ അവർക്ക് ഇപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ഫീൽ ചെയ്യുകയാണ്. അവർ ചെയ്തു പോയതെല്ലാം തെറ്റായിരുന്നു, അവരെടുത്തിട്ടുള്ള ഡിസിഷൻസ് എല്ലാം തെറ്റായി പോയി എന്നൊക്കെയുള്ള ഒരു തിരിച്ചറിവ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരികെ വരണമെന്നുള്ള ചിന്തയിലാണ് ഈ വ്യക്തിയുള്ളത്. ഓക്കെ, ഒരു സഡൻ ആക്ഷൻ എടുക്കാൻ അവർ ആഗ്രഹിക്കുകയാണ്. അത്രത്തോളം അവർ ഈ ഒരു സാഹചര്യത്തിൽ അവർ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഓരോ ദിവസവും മുന്നോട്ട് നീക്കാനായിട്ട് അവർ അത്രയും ശ്രമിക്കുന്നുണ്ട്, അത്രയും അവർക്ക് ബുദ്ധിമുട്ടാണ്. ഓക്കെ, അവരെ മനസ്സിലാക്കുന്നുണ്ട് ലൈഫിൽ നിങ്ങളില്ലാത്ത ഓരോ നിമിഷങ്ങളും അവർക്ക് ശൂന്യതയാണ് നൽകുന്നത്. അവർക്ക് അവർ നേടിയെടുത്തത് ഒന്നും നിങ്ങൾക്ക് പകരമാവില്ല എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സാഹചര്യമാണ് ഈ വ്യക്തി ഇപ്പോൾ ഫേസ് ചെയ്യുന്നത്. ഓക്കെ, അവർ നിങ്ങളുടെ അരികിൽ വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അവരുടെ മുന്നിലെ തടസ്സങ്ങളാണ് അതിനുള്ളത്. ഓക്കെ, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്നും നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നും ഒക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ളൊരു സ്റ്റെപ്പ് അവരെടുക്കുന്നുണ്ട്, പക്ഷെ അവരുടെ മുന്നിൽ വലിയൊരു തടസ്സം കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരു new ബിഗിനിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ അവർ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് അവരുടെ മുന്നിലുണ്ട്. അതിൽ എന്താണ് ചൂസ് ചെയ്യേണ്ടത് എന്ന് ഈ വ്യക്തിക്ക് അറിയുന്നുണ്ടാവുന്നില്ല. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ ഇത്രയും നാളായിട്ട് നിങ്ങൾ അവരുടെ ലൈഫിൽ ഇല്ലാത്ത ഒരു സിറ്റുവേഷനിൽ അവർക്കിപ്പോൾ നിങ്ങൾക്ക് ഫേവർ ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു ഇൻറ്റ്യൂഷൻ ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, പക്ഷേ നമുക്ക് കറണ്ട് സിറ്റുവേഷനാണ്, ആ ഒരു എനർജിയാണ് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവരൊരു കൺഫ്യൂഷനിലാണ്, ഏത് മൂമെൻ്റ് ആണ് എടുക്കേണ്ടത്, എന്ത് ചോയ്സ് ആണ് എടുക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ അവർ കൺഫ്യൂസ്ഡ് ആണ്. അവരുടെ മുന്നിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും അവർ നിങ്ങളെ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തന്നെ ചൂസ് ചെയ്യും എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, കാരണം അത്രത്തോളം അവർ സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞു, അത്രത്തോളം അവർ ലൈഫ് ലെസൺസ് മനസ്സിലാക്കി കഴിഞ്ഞു. ഓക്കെ, അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്തുകൊണ്ട് മറ്റൊരു ദിശയിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ ഒരുപാട് തരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ട്, അവഗണിച്ചിട്ടുണ്ട്. പക്ഷെ അവർ മറ്റെന്തൊക്കെയോ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നാളും നിങ്ങളെ ഒരു ഡിസ്റ്റൻസിൽ വെച്ചിരുന്നത് എന്നാണ് കാണുന്നത്. പക്ഷെ ഇപ്പോഴാണ് അവർ ആ ഒരു കാര്യം തിരിച്ചറിയുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും. പക്ഷെ നിങ്ങൾ തന്നെ ആ ഒരു സമയത്ത് റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുക. ഈ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യണമോ അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഒരു അവസരം കൂടി നൽകണമോ വേണ്ടയോ എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ ഡിസിഷൻ എടുക്കുക. ഡെഫിനറ്റ്ലി ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും സിൻസിയറായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ തീരുമാനം നിങ്ങളുടേതായിരിക്കുക. ഓക്കെ, ഇനി ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? മെൻ്റൽ കോൺഫ്ലിക്റ്റ്. അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്?
പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, യെസ്, ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജ്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. അവർക്ക് ഒരു അവസരം കൂടി നിങ്ങൾ നൽകുമോ എന്ന് നിങ്ങളോട് അവർ ചോദിക്കുന്നുണ്ട്. ആൻഡ് അവർക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വരാനുള്ളൊരു കോൺഫിഡൻസ് ഇല്ലാത്തൊരു സാഹചര്യം കാണുന്നുണ്ട്. അവർ നിങ്ങളുടെ അരികിൽ വന്നാൽ നിങ്ങളവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ഭയം ആ വ്യക്തിയിലുണ്ട്. അവർക്ക് ആ ഒരു കോൺഫിഡൻസ് ഇല്ലാത്തത് പോലെയാണ്. യെസ്, ഡെഫിനറ്റ്ലി അവർ ആ ഒരു ഭയത്തിലാണുള്ളത് എന്നാണ് കാണുന്നത്. ഒരുപാട് സാഹചര്യങ്ങൾ കൊണ്ട് അവർ ചിലപ്പോൾ അവരുടെ ലൈഫിലേക്ക് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് പോയിട്ടുണ്ടാവാം. അതിനെല്ലാം അവർ നിങ്ങളോട് റിപ്പീറ്റായിട്ട് സോറി പറയാണ്. പക്ഷെ അവരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് സംഭവിച്ചത് എന്നവർ അക്സെപ്റ്റ് ചെയ്യാണ്. അതുകൊണ്ട് അവരോട് നിങ്ങളെ ക്ഷമിക്കുമോ എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. യെസ്, ഡെഫിനറ്റ്ലി അവർ നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുകയാണ്. അത്രയും അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. മേ ബി ഈ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തിക്ക് അത്രയും മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളുണ്ട്, മാനസിക സമ്മർദ്ദങ്ങളുണ്ട്. അവർ റിപ്പീറ്റായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഡേ ആൻഡ് നൈറ്റ് നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ആ വ്യക്തി ചിന്തിക്കുന്നത് എന്ന് നിങ്ങളോട് പറയാണ്. അതുപോലെ തന്നെ അവർക്ക് ഓരോ നിങ്ങളുമായിട്ട് മീറ്റ് ചെയ്യുന്ന ഓരോ നിമിഷത്തെക്കുറിച്ചും ഓരോ ദിവസത്തെക്കുറിച്ചും ഒക്കെ അവരെ ഓർത്ത് വെയിറ്റ് ചെയ്യാണ്. ആ ഒരു എക്സ്പെക്റ്റേഷനിലാണ് ആ വ്യക്തി ഉള്ളത് എന്നാണ് നിങ്ങളോട് പറയുന്നത്. അത്രയും ക്ഷമയോട് കൂടി ഈ റിലേഷൻഷിപ്പിൻ്റെ നല്ലൊരു സിറ്റുവേഷനിലേക്ക് വരാൻ, അല്ലെങ്കിൽ ബാക്ക് ടു നോർമലായിട്ട് വരാൻ, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയായിരുന്നു ആ ഒരു രീതിയിലേക്ക് റിലേഷൻഷിപ്പ് തുടർന്ന് പോകാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. ഈ ഒരു ഏകാന്തതയിൽ ഇനിയും മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയില്ല. ലൈഫിൽ അവർ നേടിയെടുത്ത എല്ലാ കാര്യങ്ങളും അവർക്ക് നിഷ്പ്രഭമായി പോയി തോന്നുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഓരോ നിമിഷത്തിലും അവരോടൊപ്പം ഉണ്ടാകണം. ഓരോ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഈ life നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഈ വ്യക്തി ഇഷ്ടപ്പെടുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Okay, so many clues. Social worker, maybe ഈ പേഴ്സൺ സോഷ്യൽ വർക്കർ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ സോഷ്യൽ വർക്കർ ആയിരിക്കാം. റെഡ് കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. എബ്രോഡ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം ഈ ഒരു സമയത്ത്. April month healer, professionally healer ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങൾക്ക് ഒരു ഹീലർ ആയിരിക്കാം. February month, letter B, number 18.
Teacher. Number 10, talk. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈ വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സംഭാഷണം കേൾക്കാൻ ഇപ്പോൾ ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഹെൽത്ത് ഇഷ്യൂ, ആൻഡ് ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. മ്യൂസിക്, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് കണക്ഷൻ ഉണ്ടാവാം. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടം ഉണ്ടാവാം. ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Number 16, 36, true love, ഇതൊരു ട്രൂ love ആണ്. 639, number 14, 1, flowers. Letter M, tattoo on hand, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരാണ്. സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള വ്യക്തികളുണ്ട്. May month, letter K, letter P, medical field. Definitely ഈ റിലേഷൻഷിപ്പിൽ മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ പഠിക്കുന്നവരോ ജോലി ചെയ്യുന്നവരോ ആയിരിക്കാം. പർപ്പിൾ കളർ, സെൻസിറ്റീവ് ആണ്, പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്ന ക്യാരക്ടറാണ്. ലെറ്റർ എ, ഇത്തിരി ക്ലോസ് വന്നിട്ടുണ്ട്. ലോയർ, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. 22 is here. 7 days, okay, 7 days ഒരു പോസിബിലിറ്റി ആയിരിക്കാം. Letter J, letter K, letter T, golden colour and finally Sagittarius. ഇതൊരു സോഡിയാക് സൈൻ ആണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സൈൻ സജിറ്റേറിയസ് ആയിരിക്കാം. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.